Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് C O A സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹനാണ്. അധിനിവേശത്തിനെതിരെ ഒരു ബദൽ സാധ്യമാണ് എന്ന് തെളിയിച്ച സംഘടനയാണ് C O A.
യഥാർത്ഥത്തിൽ ഈ മുപ്പത് വർഷം മുമ്പും ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെയുള്ള കുത്തകകൾ ഈ രംഗത്തുണ്ട്. തൊണ്ണൂറുകളിൽ തന്നെ തുടങ്ങിയിരുന്നു ഈ പ്രതിരോധവും. അത് പ്രാദേശികമായ ഒരു കുത്തകയ്ക്കെതിരെയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറഞ്ഞ കുത്തക ചാനലുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ആ പോരാട്ടം ഇന്ന് വേറൊരു രൂപത്തിൽ വേറൊരു ഭാവത്തിൽ ഇന്നും തുടരുക തന്നെയാണ്. നമ്മൾ ഈ പറയുന്ന കുത്തകകളോട് കൃത്യമായി അവർ പറയുന്ന കേട്ടനുസരിക്കാൻ തയ്യാറാവുന്നില്ല. അവരോട് നമ്മൾ കൃത്യമായി നെഗോഷിയേറ്റ് ചെയ്യുന്നു. നമ്മൾ അവർ പറയുന്ന അമിത നിരക്ക് കൊടുക്കാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ നമുക്ക് കിട്ടുന്ന ആനുകൂല്യം നമ്മൾ ഒരു ജനകീയ പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങളുമായിട്ട് പങ്കുവെക്കുക.
അരക്കോടിയിലധികം പേർക്ക് നേരിട്ട് തൊഴിൽ നൽകുന്ന സംവിധാനങ്ങളാണ് സി ഒ എക്ക് കീഴിലുള്ളത്. നിരവധി സംരംഭങ്ങൾ സി ഒ എക്ക് കീഴിലുണ്ട്. ഈ തൊഴിൽ ദാതാക്കളെ സർക്കാർ വേണ്ടത്ര പരിഗണിക്കുന്നില്ല എന്ന പരാതിയാണ് പ്രവീൺ മോഹനുള്ളത്.
ഒരു നയാ പൈസയുടെ സഹായം ഈ സർക്കാരെന്നല്ല, ഒരു ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഒരു ധനകാര്യ സ്ഥാപനങ്ങളുടെ ഭാഗത്തുനിന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ആനുകൂല്യം നമുക്ക് കിട്ടിയില്ല എന്ന് മാത്രമല്ല, നമ്മളെ കൊണ്ട് കേബിള് ഒരു രൂപയ്ക്ക് തന്നു എന്നുള്ളതല്ല, നമുക്ക് കേബിൾ വലിക്കാനുള്ള പെർമിഷൻ പോലും തരുന്നില്ല. ഇപ്പോൾ
C O A എന്ന സംഘടനക്കോ അതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പ്രാദേശിക ചാനലുകൾക്കോ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക മമതയില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളുടെയും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളുടെയും സംഗമ കേന്ദ്രമാണ് C O A എന്ന സംഘടന. ആ സംഘടന ഇനിയും കരുത്തോടെ മുന്നോട്ടു പോകും, അതും വിവിധ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് സംസ്ഥാന president Praveen Mohan Kannur Vision B M H question അവറിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
ഇത് ഒരു കൂട്ടം ചെറുകിട cable tv ഓപ്പറേറ്റർമാരുടെ സംയുക്ത സംരംഭമാണ്. ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം കൂട്ടായ തീരുമാനങ്ങളാണ്. ആ കൂട്ടായ തീരുമാനങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് അത് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സിസ്റ്റം ഞങ്ങളുടെ സംഘടനയ്ക്കുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും നമുക്ക് വ്യക്തമായ അങ്ങനത്തെ ഒരു ചായ്വോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിഗണന കൂടുതൽ കൊടുക്കുന്ന സമീപനമോ ഒന്നുമില്ല. കാരണം ഞങ്ങളുടെ ഈ സംഘടനയ്ക്കകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട ആളുകളുണ്ട്. കാലാകാലങ്ങളിൽ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അനുകൂലമായി സമീപനമെടുക്കുന്ന ആളുകൾ ആരാണോ അവരോടാ അവരാണ് ഞങ്ങളുടെ അവരോടാണ് ഞങ്ങളുടെ അവരുടെ പാർട്ടിക്കാരാണ് ഞങ്ങൾ.
B M H Kannur Vision question അവറിൽ പ്രവീൺ മോഹനുമായുള്ള അഭിമുഖം ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.